ചെറുപ്പത്തിൽ എനിക്ക് മൂന്ന് വലിയ സങ്കടങ്ങളുണ്ടായിരുന്നത്. ഒന്നാമത്തത്, എന്നെ കാണാൻ ഒരു ഭംഗിയില്ല, ഞാൻ ഭയങ്കര കറുത്തിട്ടാണ്. രണ്ടാമത്തത്, എനിക്ക് ഭയങ്കര വണ്ണമാണ്. മൂന്നാമത്തതാണെങ്കിലോ എനിക്ക് പഠിക്കാൻ അറിഞ്ഞൂടാ, മാർക്കൊന്നും കിട്ടുന്നില്ലെന്നേ. ഞാനിതിൽ ആദ്യത്തെ സങ്കടത്തെപ്പറ്റി പറയാം. എൻ്റെ പൊന്നടാ, വെളുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ഭയങ്കര കുറവാണ്. അമ്മ അരയ്ക്കുന്ന അരിമാവെടുത്ത് തേക്കുക, ഗോതമ്പ് പൊടി എടുത്ത് അത് തേക്കും, അരിപ്പൊടി എടുത്ത് അത് തേക്കും, എന്തൊക്കെ പൊടികളുണ്ടോ അതൊക്കെ എടുത്ത് തേക്കും. ഇനി എന്തെങ്കിലും പഴങ്ങൾ കഴിക്കാൻ തന്നാൽ, ഓമയ്ക്കാപ്പഴം കഴിക്കാൻ തന്നാൽ അത് പകുതി എടുത്ത് മുഖത്ത് തേക്കും, ഓറഞ്ച് തന്നാൽ അത് തേക്കും, പഴം തന്നാൽ പഴം വെറുതെ പഴത്തൊലിയൊക്കെ എടുത്ത് മുഖത്തുരയ്ക്കും. അങ്ങനെ എന്ത് കയ്യിൽ കിട്ടണോ അതെല്ലാം ഞാനെടുത്ത് എൻ്റെ മുഖത്തും മേത്തും തേക്കും. അങ്ങനെ നല്ലെണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. നല്ലെണ്ണ തേച്ചാൽ നല്ലെണ്ണേൻ്റെ കളറൊക്കെ വരുമെന്ന് കരുതി. അങ്ങനെ ഇരിക്കെ എൻ്റെ കസിൻ ഒരു ദിവസം പറഞ്ഞു, വാഴയില തേച്ചാൽ മതി ചേച്ചി, നമുക്കിങ്ങനെ കളറ് കിട്ടുമെന്ന് ഞാൻ വായിച്ചായിരുന്നെന്ന്. അങ്ങനെ വാഴയില അരച്ച് തേച്ച്, വാഴയില അരച്ച് തേച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മേത്തെ തൊലിയൊക്കെ പൊളിഞ്ഞു വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അമ്മ വഴക്ക് പറഞ്ഞ് അത് നിർത്തിച്ചു. അങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുമ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ചുമ്മാ പുറത്തോട്ടിറങ്ങിയപ്പം അവിടെ ഒരു മുട്ടപ്പഴം നിൽക്കുന്ന കണ്ടു പുറത്ത്, ആരുടെയോ വീട്ടിൽ. ഞങ്ങൾ കമ്പൊക്കെ എടുത്ത് അടിച്ച് പറിച്ച് ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് കഴിച്ചപ്പം അത് ഇഷ്ടമായി എല്ലാവർക്കും. അപ്പോൾ എന്ത് ചെയ്തു, പഴമല്ലേ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എടുത്ത് മേത്ത് തേച്ചു. കുളിച്ച് വന്നപ്പോൾ തൊട്ട് ഫെവിക്കോൾ മേത്ത് തേച്ച അവസ്ഥ, ഒട്ടിപ്പിടിച്ചിട്ട് വയ്യ, അരക്കുണ്ടായിരുന്നു. പിന്നെന്ത് ചെയ്യാനാ, തലയിൽ തേക്കാൻ വേണ്ടി കൊണ്ടുവന്ന 1 ലിറ്റർ എണ്ണ എടുത്ത് മേത്ത് കൂടിയൊക്കെ തേച്ച് പിന്നെയും പോയി കുളിച്ചിറങ്ങി വന്നു. ആ ഹോസ്റ്റൽ മുഴുവൻ മുട്ടേൻ്റെ ഒരു മണമായിരുന്നു. അങ്ങനെ പല പല പരീക്ഷണങ്ങൾ അന്നും ഇന്നും നടക്കുന്നുണ്ട്. അന്നൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇന്ന് പിന്നെ കുറച്ചൊക്കെ വിവരമൊക്കെ വന്നോണ്ട് വലിയ കുഴപ്പമില്ലാതെ പോന്നു. എന്നാലും ചെറിയൊരു സങ്കടമുണ്ട്.